പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഹിജാബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റ് നടത്തിയ പത്രസമ്മേളനം കണ്ടിരുന്നു. ആമുഖമായിക്കൊണ്ട് മീഡിയക്കാരോട് പ്രിൻസിപ്പാൾ ജാമ്യമെടുക്കുകയാണ്. എന്നോട് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഞാൻ പറയുന്നത് മാത്രം തൽക്കാലം ടെലികാസ്റ്റ് ചെയ്താൽ മതിയെന്ന്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നു എന്നുള്ള മുഖഭാവം തന്നെയായിരുന്നു പ്രിയപ്പെട്ട പ്രിൻസിപ്പാളിന്റെ മുഖത്ത് ഓരോ നർമ്മ ശകലം കലർത്തിയ സംഭാഷണത്തിലും കേൾക്കാൻ കഴിഞ്ഞത്. ഏതിരുന്നാലും മതത്തെ ആചരിച്ചുകൊണ്ട് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് വന്നതെന്ന് മീഡിയക്കാരുടെ മുന്നിൽ പറയുകയാണ്, ഹിജാബ് ധരിച്ച ഒരു കുട്ടി വന്നിട്ട് സഹപാഠികളെ ഭീതിപ്പെടുത്തുന്നു എന്ന്. അതെങ്ങനെയാണ് ഒരു ഭീതിയാകുക? ലജ്ജ തോന്നുകയാണ് സഹോദരങ്ങളെ, ലജ്ജ തോന്നുകയാണ്. കാരണം സാമാന്യ ബോധത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്, വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഏതിരുന്നാലും ആ കുട്ടി TC വാങ്ങിച്ച് മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ്. നന്മകൾ നേരുന്നു. അതോടൊപ്പം ഹൈക്കോടതിക്കും പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്കും നല്ല നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും നമ്മുടെ നിയമവ്യവസ്ഥയിൽ പ്രതീക്ഷ ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ലെന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് തൽക്കാലം വാക്കുകൾക്ക് വിടാം.